ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് വളരെ സജീവമായി ആ ഇടത്ത് ക്യാമ്പസിൽ അവിടെ വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ട ആളാണ്. ഞാൻ SFI unit secretary ആയിരുന്നു തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ്. പിന്നെ സെനറ്റിലേക്ക്, കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ തമാശയ്ക്ക് പറയില്ലേ, ലോക്കൽ സെക്രട്ടറിയുടെ കത്തോട് കൂടി വന്ന്, അങ്ങനെയല്ല, അല്ല അല്ല അല്ല.
അല്ല, ആ സംവിധാനം അല്ലായിരുന്നു എന്നുള്ളതല്ലേ?
അപ്പോൾ ഇന്ത്യ വിഷനിലേക്ക് ഒരു ക്ഷണം വന്നപ്പോൾ ഞാനത് വളരെ സന്തോഷപൂർവ്വം അപ്പം തന്നെ സ്വീകരിച്ചു, വേറൊന്നും ആലോചിക്കാതെ. എന്നെ MP ബഷീറാണ് വിളിക്കുന്നത്. MP Nikesh Kumar ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബ്രേക്ക് എടുക്കുന്നു.
ബ്രേക്ക് എടുക്കുന്നുണ്ട്,
അപ്പോൾ വീണ ജോർജ് ഉണ്ട്. വീണ ജോർജും ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി ബ്രേക്ക് എടുക്കണം.
മത്സരിക്കാൻ വേണ്ടി വരുന്നത്.
പിന്നെയുള്ളത് ഞാനാണ്.
അതെ,
അങ്ങനെയാണ് ഞാൻ ക്ലോസ് എൻകൗണ്ടർ സ്റ്റാർട്ട് ചെയ്തത്. മുമ്പ് മാധ്യമങ്ങൾ ഇങ്ങനെ പരസ്പരം പേര് പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. അതൊരു കഴിഞ്ഞ ഒരു 2 വർഷത്തിനിടയ്ക്കൊക്കെ വന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഞാനതിനെ പോസിറ്റീവായി കാണുന്നില്ല. വന്ന ഒരു സിനിമ വെച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ അമ്മ പറയാണ്, നീ മാറ്റ് മോനെ, ആ കുട്ടിയെ കിട്ടിയോ നോക്കട്ടെ.
കിട്ടുന്ന അറിയണമെന്നുള്ളത്
ഇത് ആളുകളുടെ ഒരു ക്യൂരിയോസിറ്റി അല്ലേ? ഈ ക്യൂരിയോസിറ്റി നിറവേറ്റപ്പെടുന്നുണ്ട് മാധ്യമങ്ങൾ വഴി. അത് നമ്മളൊരു വലിയ മഹാപരാധമായി കാണണമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
അതും കൂടെ നമ്മുടെ പണിയാണ്. MathrubhumiNews ഡെപ്യൂട്ടി എഡിറ്റർ അഭിലാഷ് മോഹനാണ് ദ ക്യൂവിനൊപ്പം. സ്വാഗതം. 2008 കൈരളിയൂടെ തുടങ്ങുന്നു, പിന്നീട് India Vision, Reporter, Media One, ഇപ്പോൾ മാതൃഭൂമിയിൽ. അഭിലാഷ്, ഈ 15 വർഷത്തിലേറെയുള്ള മാധ്യമ പ്രവർത്തന അനുഭവത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ഒരു തുടക്കകാലത്തുള്ള ആ ഒരു സ്ഥിതിയിൽ നിന്ന് മാധ്യമ പ്രവർത്തനത്തിന് വന്ന മാറ്റങ്ങളും വാർത്തകൾക്കും വാർത്താ അവതരണങ്ങളിലൊക്കെ വന്ന മാറ്റങ്ങളെക്കുറിച്ച്.
സത്യത്തിൽ അതൊരു വലിയ ചോദ്യമാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് മാറ്റങ്ങൾ സ്വാഭാവികമാണ്. നമ്മുടെ മൊത്തത്തിലുള്ള മീഡിയ എക്കോസിസ്റ്റം മാറുന്നുണ്ട്, ആളുകൾ ന്യൂസ് കൺസ്യൂം ചെയ്യുന്ന രീതി മാറുന്നുണ്ട്. അതിനനുസൃതമായി മാറിയേ പറ്റൂ. വാർത്തയ്ക്കും വാർത്താ അവതരണ രീതിക്കും ഒക്കെ മാറിയേ പറ്റൂ. മാറിയില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആവും എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ 2008 ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങുമ്പോൾ ഇപ്പോൾ നമ്മൾ റൺ ഡൗൺ എന്ന് പറയില്ലേ, ആദ്യ സ്ഥാനത്ത് വരുന്ന വാർത്തകളല്ല ഈ 2025 ആകുമ്പോൾ ആദ്യ സ്ഥാനത്ത് വരുന്ന വാർത്തകൾ. അപ്പോൾ വാർത്തയുടെ പ്രയോറിറ്റി പോലും വലിയ തോതിൽ മാറിയിട്ടുണ്ട്. പിന്നെ ഡിജിറ്റൽ വിപ്ലവം ഈ കാലത്താണ് വരുന്നത്. ഞാൻ 2008 കൈരളിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ആളുകളൊക്കെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ സംഗതിയൊക്കെ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. അന്ന് ആളുകളുടെ മൊബൈലിൽ ഈ ഇൻ്റർനെറ്റ് ഇല്ല. അതൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞ് ആണത് വലിയ തോതിൽ പിന്നീട് ആൻഡ്രോയിഡ് വിപ്ലവമൊക്കെ വരുന്നതും പിന്നീട് നമ്മുടെ നാട്ടിലെ ഡാറ്റ വളരെ ചീപ്പാവുന്നതും ആളുകൾ വലിയ തോതിൽ ഇങ്ങനെ അവരുടെ സ്വന്തം കയ്യിലുള്ള ഡിവൈസിൽ ഈ പറഞ്ഞ കണ്ടൻറ്റ് കൺസ്യൂം ചെയ്യുന്നതൊക്കെ പിന്നീടുള്ള ഘട്ടത്തിലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം വാർത്തയുടെ ഉള്ളടക്കത്തിൽ വന്നിട്ടുണ്ട്, പരിചരണ രീതിയിൽ വന്നിട്ടുണ്ട്. പരമാവധി ആളുകളെ കാണിക്കുക എന്നുള്ളതാണല്ലോ ഉത്തരവാദിത്വം, അത് കൂടുതൽ ആളുകളേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്
അതിനനുസരിച്ചുള്ള മാറ്റം കണ്ടൻറ്റിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും വന്നിട്ടുണ്ട്, എല്ലാ സ്വഭാവങ്ങളിലും വന്നിട്ടുണ്ട്.
എല്ലാ സ്വഭാവങ്ങളിലും വന്നിട്ടുണ്ട് എന്നുള്ളതല്ലേ? അഭിലാഷ്, ഈ കോളേജ് പഠനശേഷം ഇത് തിരഞ്ഞെടുക്കുന്നൊരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു? ആക്സിഡൻ്റലി സംഭവിച്ചതാണോ അതല്ല ഇപ്പം നിൽക്കുന്ന ഈ സ്റ്റേജിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഈ ഒരു കരിയർ എങ്ങനെ സംസാരിക്കും?
ആക്സിഡൻ്റലി സംഭവിച്ചതല്ല. ഇപ്പോൾ നമ്മളെന്തായി തീരണം എന്നുള്ളൊരു ആലോചനയൊക്കെ നടക്കുന്നത് ഒരു സ്കൂൾ ഘട്ടങ്ങളിലൊക്കെയാണല്ലോ. അപ്പം ഞാൻ +2 പഠിക്കുന്ന ഘട്ടത്തിൽ +2-ന് ശേഷം ഒരു വഴിത്തിരിവാണ്, എവിടേക്ക് പോകണം. ഞാൻ സയൻസ് സ്ട്രീമിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്കൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എവിടേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ആ കാലഘട്ടത്തിൽ ഞാൻ +2 കഴിഞ്ഞ ശേഷം എൻ്റെ അന്നത്തെ അധ്യാപകരെ മീറ്റ് ചെയ്തപ്പോൾ അവരാണ് ഇങ്ങനൊരു സജഷൻ മുന്നോട്ട് വയ്ക്കുന്നത്, ജേർണലിസം എനിക്ക് ചേരും. കാരണം നമ്മുടെ സ്കൂളിലെ ആക്ടിവിറ്റീസൊക്കെ വെച്ച് അവരുടെ ഒരു ജഡ്ജ്മെൻ്റ് ആയിരുന്നു. അത് കറക്റ്റായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. ജേർണലിസം പഠിക്കുക എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് അപ്പോഴാണ്, അതായത് എൻ്റെ അധ്യാപകരുമായി അന്ന് +2-ൻ്റെ റിസൾട്ട് വന്ന ശേഷം സംസാരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു തോട്ട് വരുന്നത്. അതനുസരിച്ചാണ് ഞാൻ അന്ന് ജേർണലിസം ഡിഗ്രി വളരെ അപൂർവമാണ്. അപ്പോൾ അന്വേഷിച്ചു ജേർണലിസം അവിടെ പഠിക്കാൻ പറ്റും എന്ന്. അപ്പോൾ ജേർണലിസം സബ്സിഡിയറിയായി വരുന്ന കോഴ്സ് ഉണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് ഞാൻ അങ്ങനെ ജേർണലിസം സബ് ഉള്ളതുകൊണ്ട് ഫങ്ഷണൽ ഇംഗ്ലീഷിന് ഡിഗ്രിക്ക് ചേർന്ന്. അപ്പോൾ അന്ന് മുതലേ, അതായത് ഞാൻ ഡിഗ്രിക്ക് ചേരുന്നത് തന്നെ ഇതിൽ ജേർണലിസം സബുള്ള ഒരു കോഴ്സാണ് എന്നുള്ളത് കൊണ്ടാണ്.
ഈ സ്വപ്നം ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതിനുശേഷം ഞാൻ ഇപ്പോൾ PG journalism ചെയ്തു. ജേർണലിസ്റ്റ് ആവണം എന്നുള്ളത് എൻ്റെ ഒരു 17-ാമത്തെ വയസ്സിലൊക്കെയുള്ള ഒരു തീരുമാനമാണ്.
അല്ല, ആ ഒരു ഫസ്റ്റ് തോട്ട് വന്ന ഏതെങ്കിലും കുട്ടിക്കാല അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ രൂപപ്പെടുത്തിയത് എങ്ങനെയെന്നുള്ളത്?
ഞാൻ ഇപ്പോൾ കുട്ടിക്കാലം മുതൽ നമ്മുടെ ഒരു താല്പര്യം, ഇപ്പോൾ എൻ്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, അതിൽ രാഷ്ട്രീയം വരും, സാംസ്കാരികം വരും, സ്പോർട്സ് വരും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ കുട്ടിക്കാലത്തെ അനുഭവങ്ങളെന്ന് പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ നമ്മൾ റേഡിയോ വാർത്തയ്ക്ക് കാത്തിരിക്കുന്നത് മുതൽ പത്രം വരാൻ കാത്തിരിക്കുന്ന ഒരു, ഞാനൊരു മലയോര മേഖലയിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ കൊച്ചി നഗരത്തിൽ രാവിലെ 5 മണിക്കോ 6 മണിക്കൊക്കെ പത്രം കിട്ടും. അവിടെയൊക്കെ ചിലപ്പോൾ പത്രം വരാൻ 10 മണിയൊക്കെ കഴിയും. ഞാൻ പത്രം വരാൻ വേണ്ടി കാത്തിരുന്ന അവധിക്കാലങ്ങളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പോകുമല്ലോ. അങ്ങനെ ന്യൂസിനോടൊരു ക്രേസ് വളരെ ചെറുപ്പം മുതൽ എനിക്ക് ഉണ്ടായിരുന്നു. അത് എല്ലാത്തരം വാർത്തകളോടുമുള്ളൊരു താല്പര്യമാണ്. അപ്പോൾ ആ താല്പര്യം എൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ജേർണലിസ്റ്റ് ആവണം, അല്ലെങ്കിൽ ഈ പത്രപ്രവർത്തന രംഗത്ത് വരണം, അല്ലെങ്കിൽ വരും എന്നൊന്നും ഞാൻ ഈ പറഞ്ഞ കുട്ടിക്കാലത്ത് വിചാരിച്ചില്ല. അതിലേക്കുള്ള ഒരു സൂചന കിട്ടുന്നത്, അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ളൊരു ബോധം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ +2 കഴിയുന്ന വേളയിലാണ്.
ഈ സ്കൂൾ പഠനകാലത്തോ അല്ലെങ്കിൽ കോളേജ് പഠനകാലത്തൊക്കെ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം, അതല്ലെങ്കിൽ അവിടുത്തെ യൂണിയൻ, അതല്ലെങ്കിൽ ഈ കൂട്ടായ്മകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഭാഗമായിരുന്നു എപ്പോഴെങ്കിലും? ഇതൊരു സൊസൈറ്റിയിൽ ഇടപെടുന്ന ഒരു ഫീൽഡിലൂടെയല്ല മാധ്യമ പ്രവർത്തനം, അതിനെ ഏതെങ്കിലും നിലയ്ക്ക് ഇതൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഞാൻ വിദ്യാർത്ഥി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് ചുറ്റിനുമുള്ള എന്തിനോടും പ്രതികരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഓരോ ഘട്ടങ്ങളിലും, ഇപ്പോൾ ഞാനിപ്പോൾ +2 പഠിക്കുന്ന സമയത്താണെങ്കിൽ അന്ന് ആ സ്കൂളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയമില്ല, പക്ഷെ നമുക്ക് കൂട്ടായ്മയുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കൂട്ടായ്മകളുടെ ഭാഗമായിട്ട് സാംസ്കാരിക സദസ്സുകൾ സംഘടിപ്പിക്കുക, അത് അധ്യാപകരുടെ കൂടി നേതൃത്വത്തിലുള്ള കൂട്ടായ്മകളാണ്. അങ്ങനെയാണ് ഞാൻ ഈ പ്രസംഗമൊക്കെ തുടങ്ങുന്നത്. അങ്ങനെ ഒരു ഒരു ഘട്ടത്തിലാണ്. അതിനുശേഷം കോളേജിൽ പഠിക്കുമ്പോഴാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം ഒക്കെ വരുന്നത്, അല്ലെങ്കിൽ വളരെ സജീവമായി വരുന്നത്. അതിനുമുമ്പ് നമുക്ക് കൃത്യമായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്, ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായങ്ങളും അതുപോലെ തന്നെയുള്ള നമ്മുടെ പക്ഷവും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കൊക്കെ വരുന്നത്. അതിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് വളരെ സജീവമായി ആ ഇടത്ത് ക്യാമ്പസിൽ അവിടെ വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ട ആളാണ്.
അതെ,
ഞാൻ SFI unit secretary ആയിരുന്നു തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിൽ. പിന്നെ സെനറ്റിലേക്ക്, കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആ അളവിൽ. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകനാവുക എന്നുള്ളതായിരുന്നു.
പുറത്തുനിന്നായതുകൊണ്ട് റൂട്ട് തിരിച്ചു എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇതൊക്കെ നമ്മളൊരു കാര്യത്തോടുള്ള നമ്മുടെ പ്രതികരണം അല്ലെങ്കിൽ നമ്മളതിൽ ഇടപെടുക എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ എൻ്റെ വഴി പിന്നീട് നമ്മൾ അതിൽ എനിക്ക് വളരെ കൃത്യമായ ഒരു ബോധ്യം ഉണ്ടായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന, അതായത് കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ ഏറ്റവും സമര കലുഷിതമായ കാലം സംഭവിക്കുന്നത്.
അതെ, അത് കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള
അത് കണ്ണൂരിൽ. അത് നോക്കൂ, ആ സമയത്താണ് രജനി എസ് ആനന്ദ് എന്ന ഒരു വിദ്യാർത്ഥിനി പ്രവേശന പരീക്ഷാ കമ്മീഷണർ ഓഫീസിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിക്കുന്നത്, ഫീസ് അടയ്ക്കാൻ വയ്യാതെ അമ്പാടി എന്ന് പറയുന്നൊരു കുട്ടി മരിക്കുന്നത്. ആ സമയത്താണ് ഇവിടെ ഒരു വലിയ വിദ്യാഭ്യാസ സംഗമം നടക്കുന്നത്. കൗൺസിലിംഗ്, ഈ സ്വാശ്രയ പ്രശ്നം അതിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയമായിരുന്നു.
അതെ അതെ, ഒരു കലുഷിതമായ സാഹചര്യം കൂടിയായിരുന്നു.
അപ്പോൾ അതെ അതെ, ഈ സ്വാശ്രയ കൗൺസിലിംഗ് അന്നത്തെ ഈ മൊത്തത്തിലുള്ള മെഡിക്കൽ എഞ്ചിനീയറിംഗ് കൗൺസിലിംഗ് തടയാൻ SFI തീരുമാനമെടുക്കുന്നതൊക്കെ ഈ ഘട്ടത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കോളേജിൽ പഠിച്ച 3 കൊല്ലവും 3 വർഷവും കേരളത്തെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഇപ്പോൾ പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഒക്കെ ഉള്ള ആ സമയത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് ലാത്തി പ്രയോഗിക്കുന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ്. ഞാനപ്പോൾ അതിൻ്റെ തൊട്ട് അപ്പുറത്തുണ്ട്. അതുപോലെ ഈ ആദ്യമായിട്ട് എന്താ പറയുക, വലിയ തോതിലുള്ള ഗ്രനേഡ് പ്രയോഗമൊക്കെ തിരുവനന്തപുരത്തൊക്കെ നടക്കുന്ന സമയത്ത്, തിരുവനന്തപുരത്ത് മാത്രമല്ല കേരള വ്യാപകമായി പോലീസ് വലിയ തോതിൽ ഈ വിദ്യാർത്ഥികളെ അടിച്ചമർത്തുകയൊക്കെ ചെയ്യുന്ന, ശരിക്കും പറഞ്ഞാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു പ്രക്ഷുബ്ധ കാലം അതിന് മുമ്പുണ്ടായിരുന്നു. 90കളിൽ 93, 96 ഘട്ടത്തിലും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ. അതിനുശേഷം പിന്നീട് ഈ 2001 ആ സമയമാണ്, 2001 2006 ഘട്ടമാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ കോളേജിൽ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഭാഗമായിരുന്നല്ലേ. പിന്നീട് ആ റൂട്ട് തെളിയുന്നത് കൈരളിയിലൂടെ ആയിരുന്നല്ലോ. അപ്പോൾ ജോൺ ബ്രിട്ടാസ് സാർ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ രൂപപ്പെട്ട് വരുന്ന ഒരു തുടക്കകാലം എങ്ങനെയിരുന്നു?
അതായത് കൈരളിയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത് ഇപ്പോൾ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമുള്ള കാര്യമല്ല കേട്ടോ. ഞാൻ ജേർണലിസം PG പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ അവസാന മാസങ്ങളിൽ, അപ്പോൾ അതിൻ്റെ അവസാന മാസങ്ങളിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പ് വേണം. അപ്പോൾ ഇൻറ്റേൺഷിപ്പിന് മുമ്പ് തന്നെ ചില സ്ഥാപനങ്ങളുടെ പരീക്ഷകൾ വന്നു. അപ്പോൾ ഞാൻ അതിൽ അപ്പോൾ ടെലിവിഷൻ വേണം പത്രം വേണം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മനോരമ അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പരീക്ഷ എഴുതിയിട്ടുണ്ട് ആ ഘട്ടത്തിൽ. വേറൊരു ടെലിവിഷൻ ചാനലിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പത്രവും 2 ചാനലും ഈ പരീക്ഷയും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഘട്ടത്തിൽ ഞാൻ കൈരളി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരുവനന്തപുരത്താണ് കൈരളിയുടെ സ്റ്റുഡിയോ, മെയിൻ സ്റ്റുഡിയോ. ഞാൻ അവിടെ കാര്യവട്ടത്താണ്, തിരുവനന്തപുരത്താണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഇനി അതിനുശേഷം എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. ഹോസ്റ്റലിൽ നിൽക്കുകയാണ് ആ സമയത്ത്. ഞാൻ ആദ്യം കൈരളിയിൽ പോയി വരുന്നത് ഹോസ്റ്റലിൽ നിന്നുകൊണ്ടാണ് കുറച്ച് കാലയളവ്.
കോളേജ് ക്യാമ്പസിന്റെ ഹോസ്റ്റലിൽ തന്നെയാണ്.
അതെ, കാര്യവട്ടം ക്യാമ്പസിൻ്റെ. കാരണം എൻ്റെ കോഴ്സ് അവിടെ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കോഴ്സ് കഴിയാൻ 2-3 മാസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഞാൻ കൈരളിയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അന്ന് കൈരളിയിൽ ജോയിൻ ചെയ്യാനുള്ള കാരണം എൻ്റെ കംഫർട്ട് എന്നുള്ളത് അതായിരുന്നു. അപ്പോൾ ഞാൻ കൈരളിയിൽ ജോയിൻ ചെയ്യുമ്പോൾ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ പത്രത്തിൽ പരസ്യം വരുന്നത് ന്യൂസ് റീഡർമാരെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഞാനപ്പോൾ ന്യൂസ് റീഡർമാരെ ക്ഷണിക്കുന്നു എന്നൊരു പരസ്യം ആയതുകൊണ്ട് തന്നെ ഞാൻ അപേക്ഷിച്ചിട്ടില്ല. കാരണം ഒരു ന്യൂസ് റീഡർ ആവും എന്നുള്ളൊരു സങ്കല്പം എനിക്ക് ആ കാലഘട്ടത്തിലില്ല. ന്യൂസ് റീഡർമാരെ കുറിച്ച് നമുക്ക് കുറച്ച് കൺസെപ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ജേർണലിസ്റ്റ് ആവുന്നേ വിചാരിച്ചിട്ടുള്ളൂ. ഇത് ന്യൂസ് റീഡർമാരെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള പരസ്യമായ കാരണം അതിന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ലൈബ്രറിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് മഹേഷ്, അവൻ തിരുവനന്തപുരത്തുകാരൻ തന്നെയാണ്, ഈ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, അപേക്ഷിച്ചോ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ന്യൂസ് റീഡറല്ലേ, അതുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തിട്ടില്ല പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്. അപ്പോൾ ഞാൻ ലൈബ്രറി തന്നെ ഇരിക്കുക, ഒരു ബയോഡാറ്റ പ്രിൻറ്റ് ചെയ്താൽ. അപ്പോൾ എൻ്റെ അടുത്ത് ഫോട്ടോ ഇല്ല. ഞാൻ ഹോസ്റ്റലിൽ പോയി ഒരു ഫോട്ടോ എടുത്ത് ഇവൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഇവൻ വീട്ടിൽ പോകുന്ന വഴിക്ക് അവൻ്റെ അപേക്ഷ കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അപേക്ഷയും കൊടുത്തു. അങ്ങനെയാണ് ശരിക്കും കൈരളിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കിട്ടിയപ്പോൾ കിട്ടി, കൈരളിയിൽ കിട്ടി. അങ്ങനെയാണ് ശരിക്കും ഞാൻ കൈരളിയിൽ ജോയിൻ ചെയ്യുന്നത്. അതല്ലാതെ നമ്മളിതൊരു ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് കൈരളിയിൽ ജോയിൻ ചെയ്യണം അല്ല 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 അല്ല.
വലിയ പൊളിറ്റിക്കൽ ടേസ്റ്റ് കൂടെ അല്ല എന്നുള്ളതല്ലേ?
അന്നിപ്പോൾ എന്താ പറയുക, ഈ നമ്മൾ തമാശയ്ക്ക് പറയില്ലേ, ലോക്കൽ സെക്രട്ടറിയുടെ കത്തോട് കൂടി വന്ന്, അങ്ങനെയല്ല, അല്ല അല്ല അല്ല, അങ്ങനെയല്ല കേട്ടോ.
അല്ല, ആ സംവിധാനം അല്ലായിരുന്നു എന്നുള്ളതല്ലേ കൈരളി? അതെ, സംവിധാനം അങ്ങനെ അല്ല എന്നുള്ളതല്ലേ?
അവിടുത്തെ അപ്പോയിൻമെൻറ്റും അങ്ങനെയല്ല. അല്ല, ആളുകൾ വിചാരിക്കും, അതുകൊണ്ടാണ്.
ഈ ഓക്കെ, ഇപ്പൊ എത്തി നിൽക്കുമ്പോൾ ഈ കൈരളിയിലെ ഒരു പരിശീലന കാലം 2 വർഷക്കാലമാണ് കൈരളിയിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അത് ആ ഒരു പരിശീലന കാലം ശരിക്കും എങ്ങനെയായിരുന്നു? കാരണം ഒരു പഠനത്തിൽ നിന്ന്, വിദ്യാർത്ഥിയിൽ നിന്ന് പിന്നീട് ഒരു ന്യൂസ് റൂമിലേക്ക് എത്തുകയാണല്ലോ,
ശരിക്കും ന്യൂസ് റൂമിലേക്ക് എത്തുമ്പോഴാണ് ഈ പഠനം എന്ന് പറയുന്നത് നമ്മൾ കുറേ സിദ്ധാന്തങ്ങൾ പഠിക്കുക, അതല്ലെങ്കിൽ തിയറി പഠിക്കുക എന്നുള്ളതാണ്.
തിയറികൾ പഠിക്കുന്നു,
അതിനപ്പുറത്ത് എൻ്റെ ഇൻറ്റേൺഷിപ്പും ശരിക്കും ഇതിൻ്റെ, അതായത് ഞാൻ ജോയിൻ ചെയ്ത് ട്രെയിനായിട്ട് ജോയിൻ ചെയ്ത സമയത്ത് തന്നെയാണ് എൻ്റെ ഇൻറ്റേൺഷിപ്പ്. അതല്ലാതെ അതെ അതെ, അതായത് ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ അതല്ലാതെ എനിക്ക് വേറെ എക്സ്പീരിയൻസ് ഇല്ല.
ഇന്റേൺഷിപ്പ് പീരീഡ് കൂടെ ആയിരുന്നു അല്ലേ
ഞാൻ ക്യാമ്പസിൽ നിന്ന് നേരിട്ട് വന്നിട്ട് ജോയിൻ ചെയ്യാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് പരമാവധി ഇത് പഠിക്കുക. ഇപ്പോൾ ഡ്യൂട്ടി സമയം 8 മണിക്കൂറാണ്, പക്ഷേ അതിനപ്പുറത്ത് പരമാവധി കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അത് ശരിക്കും നല്ലൊരു പരിശീലന കളരിയായിരുന്നു. പിന്നെ നല്ല അന്തരീക്ഷമായിരുന്നു. എനിക്ക് വളരെ എന്താ പറയുക, നല്ല ഒരു ടീം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു താനും. അപ്പോൾ അങ്ങനെ കൈരളി, അപ്പോൾ നേരത്തെ പറഞ്ഞില്ല ജോൺ ബ്രിട്ടാസിൻ്റെ കാര്യം, ഞാൻ ആദ്യമായിട്ട് ലൈവ് ക്യാമറയിൽ അപ്പിയർ ചെയ്യുന്നത് ഒരു ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ്. പാകിസ്ഥാൻ ബൗളർ മുഹമ്മദ് ആസിഫിനെ ICC ഈ ഉത്തേജകം ഉപയോഗിച്ചതിൻ്റെ പേരിൽ, മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ വിലക്കുന്ന ആ ഘട്ടത്തിലാണ് ഞാൻ ആദ്യമായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലൈവ് കൊടുക്കുന്ന സമയത്ത്, ലൈവ് കൊടുത്തു കഴിഞ്ഞിട്ട് ജോൺ ബ്രിട്ടാസ് വിളിച്ചിട്ട് ഈ നമ്മളെങ്ങനെയാണ് ക്യാമറയിൽ ഫേസ് ചെയ്യേണ്ടത്, ചുറ്റും നോക്കാതിരിക്കണം, നമ്മൾ ഫോക്കസ്, നിങ്ങൾ ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത്, മുമ്പിലൊരു ക്യാമറയാണെങ്കിലും ലക്ഷക്കണക്കിന് ജനങ്ങളെ ആണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം.
ഓഡിയൻസിന്?
അങ്ങനെ അവിടെ മുതൽ അങ്ങനെ ഗൈഡൻസ് കിട്ടുന്നുണ്ട്, നല്ല ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട് കൈരളിയിൽ. പിന്നെ എനിക്ക് വളരെ പെട്ടെന്ന് അവസരങ്ങൾ വന്നു, ഞാൻ സാധാരണ നിലയിൽ കിട്ടാത്ത വിധത്തിൽ. അതായത് ഞാൻ വാർത്ത വായിക്കുന്നത്, ഞാൻ ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്ത് ഒരു മൂന്നാമത്തെ വീക്കിൻ്റെ തുടക്കത്തിലാണ്. ഞാനൊരു ജൂലൈ 10-ാം തീയതിയാണ് ജോയിൻ ചെയ്യുന്നത്. ജൂലൈ മാസം അവസാനം വാർത്താ അവതാരകനായി തുടങ്ങി. അതിനുശേഷം ലൈവ് വാർത്താ അവതാരകനായി.
ലൈവിൽ കയറി തുടങ്ങിയല്ലേ?
അതിനുശേഷം പിന്നീട് ഇത്രയും കാലം, ഇപ്പോൾ 2025 ഇത്രയും കാലം വാർത്താ അവതാരകനാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ചർച്ചകൾ ഞാൻ കൈരളിയിൽ തന്നെയാണ് ഈ ഇപ്പോൾ ചർച്ചകളാണല്ലോ കുറച്ചുകൂടി. അപ്പോൾ ചർച്ചകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കൈരളിയുടെ അന്നത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത് ന്യൂസ് ആൻഡ് വ്യൂസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ്. അന്നത്തെ ഇപ്പോഴത്തെ പ്രൈം ടൈമിലെ ചർച്ച, പ്രൈം ടൈം ചർച്ച.
പ്രൈം ടൈം എന്നല്ലേ?
ഞാൻ പ്രൈം ടൈം ചർച്ച തുടങ്ങുന്നത് ഞാൻ അവിടെ ജോയിൻ ചെയ്തൊരു 6 മാസത്തിനുള്ളിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ 2008 ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ അത് ഒരു വലിയ അവസരമാണ്. സാധാരണ നിലയ്ക്ക് അങ്ങനെ നമുക്ക് ട്രെയിനിങ് പീരീഡിൽ വാർത്ത വായിക്കാൻ അവസരം കിട്ടുക, അതിൽ തന്നെ ഏറ്റവും പ്രൈം ടൈം ചർച്ച നയിക്കാൻ അവസരം കിട്ടുക എന്നൊക്കെയുള്ളത് പക്ഷേ ഒരു വലിയ അവസരമായിരുന്നു.
പിന്നീടാണല്ലോ ഇന്ത്യ വിഷനിലേക്ക് പോകുന്നത് 2 വർഷത്തിന് ശേഷം.
അതെ അതെ, 2 വർഷത്തിന് ശേഷം
അപ്പോൾ ഇന്ത്യ വിഷനിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ആ ഒരു സ്കൂളിംഗ് എങ്ങനെയായിരുന്നു?
ഇന്ത്യ വിഷനിലേക്ക് എത്തുന്നത് എനിക്കിപ്പോൾ ആ കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ച് ഇന്ത്യ വിഷൻ ഒരു ആവേശമായിരുന്നു. അപ്പം ഞാൻ കൈരളിയിൽ നിൽക്കുമ്പോഴും ഇന്ത്യ വിഷനെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കൈരളിയിൽ നിൽക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ. അപ്പോൾ ഇന്ത്യ വിഷനിലേക്ക് ഒരു ക്ഷണം വന്നപ്പോൾ ഞാനത് വളരെ സന്തോഷപൂർവ്വം അപ്പം തന്നെ സ്വീകരിച്ചു, വേറൊന്നും ആലോചിക്കാതെ. എന്നെ MP ബഷീറാണ് വിളിക്കുന്നത്. അപ്പോൾ ബഷീർക്ക തിരുവനന്തപുരത്ത് വന്നു, ഒന്ന് കാണണമെന്ന് പറയുന്നു, കാണുന്നു. ഞാൻ അപ്പം തന്നെ വേറെ എന്താ പറയുക, മറ്റ് വേറെ നെഗോസിയേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ യെസ് ഇന്ത്യ വിഷനിൽ ജോയിൻ ചെയ്ത്.
രണ്ടാമതൊന്നും ആലോചിക്കാൻ അവസരം എന്ന നിലയ്ക്കല്ലേ?
ഇന്ത്യ വിഷനിൽ ജോലി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ അങ്ങനെ ഇന്ത്യ വിഷനിൽ ജോയിൻ ചെയ്തു. ഇന്ത്യ വിഷൻ ഈ പറയുന്ന പോലെ വളരെ എന്താ പറയുക, വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ആ സമയത്ത് പിന്നെ അതിൻ്റെ ഒരു സ്വീകാര്യതയും വളരെ വളരെ വലുതായിരുന്നു. പിന്നെ അന്ന് ഈ മൊബൈൽ ഫോൺ, യൂട്യൂബ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുപോലെ പോപ്പുലർ ആയിട്ടില്ലല്ലോ. എനിക്ക് ഓർമ്മയുണ്ട് 2011 ഇലക്ഷൻ്റെ സമയത്തൊക്കെ ആളുകൾ ഞങ്ങൾ ഈ ബിഗ് സ്ക്രീനുകളൊക്കെ റെഡിയാണ്, നിങ്ങൾ റെഡിയല്ലേ എന്ന് ഫോണിൽ വിളിച്ച് ചോദിക്കുന്ന അനുഭവമൊക്കെ. അന്നൊക്കെ ഗൾഫിലുമൊക്കെ ഈ ബിഗ് സ്ക്രീനുകളൊക്കെ തയ്യാറാക്കി ചാനൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അങ്ങനെ ആ നിലയ്ക്ക് ടെലിവിഷൻ്റെ ഒരു വലിയ പോപ്പുലാരിറ്റിയുടെ സമയം കൂടിയായിരുന്നു, സ്വീകാര്യതയുള്ള സമയമായിരുന്നു.
ഒരു സ്വീകാര്യതയുള്ള സമയം കൂടെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഡിജിറ്റൽ കൺസംഷൻ ആണല്ലോ, അപ്പോൾ ആളുകൾക്ക് യൂട്യൂബിൽ കാണാം ചാനലുകൾ തന്നെ മറ്റു. അന്ന് ഈ ടെലിവിഷനായിട്ട് തന്നെയാണല്ലോ. അതാണ് അതിൻ്റെ ഒരു തുടക്കം.
ഈ അതിനുശേഷം റിപ്പോർട്ടറിലേക്ക് വരുന്നു. റിപ്പോർട്ടറിൽ ക്ലോസ് എൻകൗണ്ടർ പ്രോഗ്രാം പോലെയുള്ള പരിപാടികൾക്ക് വലിയ പ്രചാരം കിട്ടുന്നുണ്ട്.
റിപ്പോർട്ടർ, അതെ
ഒരു പക്ഷേ ഈ സിനിമ ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും അതുപോലെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ ഒക്കെ ഇന്റർവ്യൂസ് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്, ഇപ്പോഴും അതിലെ ക്ലിപ്പുകളൊക്കെ ഒരുപാട് ഓടുന്നുണ്ട്.
വരുന്നത്.
അപ്പോൾ റിപ്പോർട്ടർ കാലയളവിനെ കുറിച്ച് ഓർക്കുന്നത് എങ്ങനെയാണ്?
റിപ്പോർട്ടർ 2014 ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇന്ത്യ വിഷൻ്റെ ഒരു എന്താ പറയുക, ഇന്ത്യ വിഷൻ അത്ര അതിൻ്റെ പോപ്പുലാരിറ്റി കുറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ റിപ്പോർട്ടർ TV-യിൽ ജോയിൻ ചെയ്യുന്നത്. റിപ്പോർട്ടർ TV India vision പോലെ തന്നെ ഒരു ജേർണലിസ്റ്റ് ഡ്രിവൺ ചാനൽ എന്നുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഒരുപാട് അവസരങ്ങൾ കിട്ടി. ഞാൻ വന്ന ദിവസം തന്നെ പ്രൈം ടൈമാണ് ചെയ്തത്. അപ്പോൾ അന്ന് 2 സ്ലോട്ട് ഉണ്ടായിരുന്നു. ഒരു സ്ലോട്ട് നികേഷ് സാർ ചെയ്യുമ്പോൾ ഒരു സ്ലോട്ട് ഞാൻ ചെയ്യുമായിരുന്നു, മാറി മാറി. പിന്നീട് ഇവിടെ പറഞ്ഞ ഇൻ്റർവ്യൂ ചെയ്യാൻ തുടങ്ങിയത് പിന്നെ അതിന് മീറ്റ് the editors എന്നുള്ള, ഇപ്പോഴത്തെ മീറ്റ് the editors അല്ല, അന്ന് സെലിബ്രിറ്റീസിനെ വെച്ചുകൊണ്ടുള്ള മീറ്റ് the editors ആണ്.
അല്ല, അല്ല, അന്ന്
അന്ന് എഡിറ്റർമാരെല്ലാം കൂടി ഒരു സെലിബ്രിറ്റിയെ നമ്മൾ എന്താ പറയുക ചോദിക്കും. അത് പക്ഷേ കുറച്ച് എന്താ ഒരു അത്ര നമ്മളൊരു ഡെവിൾസ് അഡ്വക്കേറ്റ് മോഡലല്ല, ലൈറ്റായിട്ടുള്ള ഇൻ്റർവ്യൂ പ്രോഗ്രാമായിരുന്നു അന്നത്തെ മീറ്റ് the editors.
അതെ,
പിന്നെ ഇവിടെ പറഞ്ഞ ക്ലോസ് എൻകൗണ്ടർ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ 2016 ആകുമ്പോൾ MV Nikesh Kumar ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബ്രേക്ക് എടുക്കുന്നു.
ബ്രേക്ക് എടുക്കുന്നുണ്ട്,
അപ്പോൾ വീണ ജോർജ് ഉണ്ട്. വീണ ജോർജും ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി ബ്രേക്ക് എടുക്കണം.
മത്സരിക്കാൻ വേണ്ടി വരുന്നത്.
പിന്നെയുള്ളത് ഞാനാണ്.
അതെ,
അങ്ങനെയാണ് ഞാൻ ക്ലോസ് എൻകൗണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ ഇന്ത്യ വിഷനിൽ ന്യൂസ് മേക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു.
പലരെയും അന്നത്തെ PT തോമസിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഈ അദ്ദേഹം ഈ ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സമയത്ത് വലിയ ഇതായിരുന്നു.
അതെ, ചർച്ചയായിരുന്ന കാര്യങ്ങളാണ്
അത് പക്ഷേ ഞാനൊരു 10 എപ്പിസോഡോ മറ്റോ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം എല്ലാ ആഴ്ചയും ഇൻ്റർവ്യൂ ചെയ്യാൻ തുടങ്ങുന്നത് ഈ ക്ലോസ് എൻകൗണ്ടർ start ചെയ്യുന്നത് മുതലാണ്, 2016 മുതലാണ്.
ക്ലോസ് എൻകൗണ്ടർ പരിപാടിയിലൂടെ.
അപ്പോൾ ആ പരിപാടിയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല സെലിബ്രിറ്റീസും വന്നു, അതിന് ചില ഇൻ്റർവ്യൂസ് അങ്ങനെ അത്തരത്തിൽ ചർച്ചയായിട്ടുണ്ട്. പിന്നെ അത് കുറച്ചും കൂടി ടെലിവിഷനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു പ്രൈം സമയമായിരുന്നു.
മറ്റൊരു സാധ്യതയുള്ള സമയം കൂടെ അല്ലേ. 2019 മീഡിയ വണ്ണിലേക്ക് സ്വിച്ച് ചെയ്യുന്നത്. അപ്പൊ ഈ മീഡിയ വൺ എന്ന ഓപ്ഷൻ വരുന്നത് ശരിക്കും എങ്ങനെയായിരുന്നു?
മീഡിയ വൺ എന്നുള്ള ഓപ്ഷൻ വരുന്നത്, മീഡിയ വൺ എന്നെ സത്യത്തിൽ 2013 തോന്നുന്നു ആ ചാനൽ തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന സമയം മുതൽ പലവട്ടം ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഓരോ ഘട്ടത്തിൽ ഞാൻ ആലോചിച്ചു. അപ്പോൾ പിന്നെ റിപ്പോർട്ടറിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള സമ്മർദ്ദം വരുമ്പോൾ റിപ്പോർട്ടറിൽ തന്നെ നിൽക്കും എന്നുള്ളതായിരുന്നു അവസ്ഥ. പിന്നീട് ഒരു ഘട്ടത്തിൽ ഞാൻ മീഡിയ വൺ എന്നങ്ങ് അന്ന് ഇപ്പോൾ റിപ്പോർട്ടറിൽ കുറച്ച് സാമ്പത്തികമായ ക്രൈസിസൊക്കെ വരുന്നു.
ക്രൈസിസ് ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഞാൻ മീഡിയ വണ്ണിൽ ജോയിൻ ചെയ്യുന്നത്.
അവിടെ നിലപാട് കോളം ശരിക്കും അഭിലാഷിന്റെ ഫേസ് പ്രോഗ്രാം ആയിരുന്നു.
ആ ആയിരുന്നു,
പിന്നീട് അവിടെ സ്പെഷ്യൽ എഡിഷൻ ചർച്ചകൾ വരുന്നു.
അതെ,
പിന്നെ ഔട്ട് ഓഫ് ഫോക്കസിൽ സ്ഥിരം കാഴ്ചക്കാരുണ്ടായിരുന്നു. അഭിലാഷ് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്ന് ലീവ് എടുത്തപ്പോഴേക്കും പിന്നെ ഇന്റർവ്യൂ കൊടുക്കേണ്ടി വന്നു അവിടെ തന്നെ, എവിടെ പോയി എന്ന് പറയാൻ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ടായിരുന്നു. അതെ,
അപ്പൊ ഈ മീഡിയ വൺ കാലം ശരിക്ക് ഈ ഇത്രയും പ്രവൃത്തി പരിചയമുള്ള അഭിലാഷിന്റെ അനുഭവത്തിൽ എങ്ങനെയായിരുന്നു?
അതായത് ഇപ്പോൾ ഈ നമ്മുടെ ഈ പറഞ്ഞ ഡിജിറ്റൽ വിപ്ലവം അതിൻ്റെ ഈ ഞാൻ ആദ്യം പറഞ്ഞ ഇന്ത്യ വിഷൻ കാലം എന്ന് പറയുന്നത് ടെലിവിഷൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണെങ്കിൽ ആളുകൾ വലിയ തോതിൽ ഫോണിൽ, ഡിജിറ്റൽ വേയിൽ, യൂട്യൂബിൽ അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വാർത്താ പരിപാടികൾ കാണുന്ന, അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു പീക്കിലെത്തിയ സമയമാണ് കോവിഡ് സമയം. 2020 കോവിഡ്. അപ്പോൾ ഈ ഔട്ട് ഓഫ് ഫോക്കസ് തുടങ്ങുന്നത് കോവിഡിന് ശേഷമുള്ള ഒരു സാഹചര്യത്തിലാണ്. 2020 നവംബറിലാണ് ഔട്ട് ഓഫ് ഫോക്കസ് തുടങ്ങുന്നത്. അന്നത്തെ മീഡിയ വണ്ണിൻ്റെ എഡിറ്ററായിട്ടുള്ള രാജീവ് ദേവരാജൻ്റെ ആശയമാണ് ഔട്ട് ഓഫ് ഫോക്കസ്. അതിൽ നമ്മളുടെ അഭിപ്രായം കേൾക്കാൻ അതൊരു പുതിയ ഫോർമാറ്റായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ പോപ്പുലറായി. നിലപാട് ആരംഭിക്കുന്നത് 2020 തുടക്കത്തിലാണ്. 2020 ഫെബ്രുവരിയിലാണ് ആരംഭിക്കുന്നത്. ആ സമയത്താണ് കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടായിരുന്നു ആദ്യത്തെ എപ്പിസോഡ്. അതിനുശേഷമാണ് ഡൽഹി കലാപം നടക്കുന്നത്. അന്ന് കുറച്ചുകൂടി ഇപ്പം ഞാൻ ആ മീഡിയ വണ്ണിലുള്ള ഘട്ടം എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ കുഴമറിച്ചിലുകൾ നടക്കുന്ന സമയമാണ്.
അതെ അതെ അതെ
പൗരത്വ നിയമം വരുന്നു, അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ വളരെ ശക്തമാവുന്നു, അതിന് പിന്നാലെ കോവിഡ് വരുന്നു, കുറേ അധികം ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ, അതിന് പറ്റുന്ന ഓഡിയൻസും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിലപാടൊക്കെ അത്തരം വിഷയങ്ങളിൽ കുറച്ച് നന്നായി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. ഔട്ട് ഓഫ് ഫോക്കസും അങ്ങനെ വലിയ തോതിൽ പോപ്പുലറായി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കോവിഡിൻ്റെ സമയത്തൊക്കെ, എനിക്ക് കോവിഡ് വന്ന ഒരു രണ്ടാഴ്ച സമയത്താണ് ഈ പറഞ്ഞ കാര്യം പറഞ്ഞത്.
അതെ, ബ്രേക്ക് എടുത്ത അത് കാണാതായപ്പോ പിന്നെ അത് വിശദീകരിക്കേണ്ടി വന്നു എന്നുള്ള സാഹചര്യമൊക്കെ ഉണ്ടായാലും ഈ
അതെ അതെ, ആളുകൾ കുറച്ച് ദിവസം കാണാതായ നമ്മൾ ആ ചാനൽ വിട്ട് വേറെ ചാനലിലേക്ക് പോകും എന്നുള്ളൊരു കാര്യമാണ്.
വിട്ടുപോയെന്നുള്ള അതൊരു ക്യൂരിയസ് ആയ കാര്യം കൂടിയാണല്ലോ.
അതെ അതെ.
ഈ മീഡിയ വണ്ണിൽ ടോപ്പിക് സെലക്ഷൻ എല്ലാ കാലത്തും അഭിലാഷ് ഏത് വേദിയിൽ പോയാലും ചോദിക്കുന്നത് മീഡിയ വണ്ണിന്റെ രാഷ്ട്രീയം അഭിലാഷ് അവതരിപ്പിക്കുന്ന കണ്ടന്റിൽ ബാധിക്കാറുണ്ടോ എന്നുള്ളത് ക്യാമ്പസിൽ പ്രോഗ്രാമിന് പോയാലും മറ്റ് സാഹിത്യവേദികളിൽ പോയാലൊക്കെ ചോദിക്കുന്ന ചോദ്യം പ്രധാന ഇതായിരുന്നല്ലോ.
ഉം, ഉം,
അതിന് അഭിലാഷിന് വ്യക്തത വരുത്താൻ എങ്ങനെ കഴിയും? കാരണം മീഡിയ വണ്ണിന്റെ ഉടമസ്ഥാവകാശം അതിന്റെ രാഷ്ട്രീയമൊക്കെ ഇപ്പോഴും ഈ പറയുന്ന ഔട്ട് ഓഫ് ഫോക്കസിന് ഇപ്പോൾ അടുപ്പ് കൂട്ടി ചർച്ച, ഇരുട്ടുമുറിയൊക്കെ ഇപ്പോഴും നിരന്തരം ലൈം ലൈറ്റിൽ നിൽക്കുകയാണല്ലോ.
ഉം, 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 ഉം.
അപ്പൊ അഭിലാഷിന്റെ അനുഭവത്തിൽ അഭിലാഷ് അതിനെങ്ങനെ പറയും?
ഒന്ന്, ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ മുഖ്യ പ്രയോക്താക്കൾ അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ജമാഅത്തെ ഇസ്ലാമിയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ മീഡിയ വണ്ണിൽ ജോയിൻ ചെയ്യുമ്പോൾ അന്നത്തെ എഡിറ്റർ CL Thomas ആണ്. തോമസ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് മീഡിയ വൺ എഴുതപ്പെട്ട എഡിറ്റോറിയൽ പോളിസിയുള്ളൊരു സ്ഥാപനമാണ്. നമ്മൾ എഴുതപ്പെട്ട ഭരണഘടന എന്നൊക്കെ പറയുന്നത് പോലെ എഴുതപ്പെട്ട എഡിറ്റോറിയൽ പോളിസിയുള്ള ഒരു സ്ഥാപനമാണ്.
അതെ അതെ.
ആ എഡിറ്റോറിയൽ പോളിസി ഞാൻ പ്രിൻ്റ് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എഡിറ്റോറിയൽ പോളിസിക്ക് അനുഗുണമായി അല്ലാതെ മറ്റേതെങ്കിലും സമ്മർദ്ദത്തിനനുസരിച്ച് ഏതെങ്കിലും വർത്തമാനം പറയേണ്ട സാഹചര്യം ഉണ്ടാവില്ല അതാണ് ആദ്യമേ എന്നോട് പറഞ്ഞൊരു കാര്യം. അതിനനുസരിച്ച് തന്നെയായിരുന്നു. അല്ല നമ്മുടെ ടോപ്പിക് സെലക്ഷനിൽ അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, വെൽഫെയർ പാർട്ടി, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, അവരങ്ങനെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിൽ ഇടപെട്ട അനുഭവമോ ഇത് ചെയ്യണം എന്ന ഒരു സമ്മർദ്ദമോ എന്നും അങ്ങനെ ഒരു പിന്നെ സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത.
അതാണ്.
നമ്മൾ പറയുമ്പോൾ കൃത്യമായി പറയണമല്ലോ. അതല്ലാതെ എനിക്കങ്ങനെ ഇപ്പോൾ നിലപാട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നൊരു സമ്മർദ്ദമോ അല്ലെങ്കിൽ ഗൈഡ് ലൈൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ പക്ഷെ നമ്മളിപ്പം മീഡിയ വണ്ണിൽ നിൽക്കുമ്പോൾ ഇപ്പം മീഡിയ വണ്ണിൻ്റെ ഒരു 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 കണ്ടൻറ്റ് പരിസരത്തെക്കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാവുമല്ലോ.
ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാം.
അതല്ല ഇപ്പോൾ അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അതിന് അനുസൃതമായി നമ്മൾ എന്ന് പറഞ്ഞാൽ ആ ഒരു പൊളിറ്റിക്സ് റിഫ്ലക്റ്റ് ചെയ്യുന്നു അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. അതിനപ്പുറത്തിപ്പോൾ കൂടുതൽ പ്രേക്ഷകരുള്ളത് ഏത് തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴായിരിക്കും. ഈ വിഷയത്തിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഡൽഹിയിൽ ഒരു വലിയ അടിച്ചമർത്തൽ നടന്നാൽ സ്വാഭാവികമായും മീഡിയ വണ്ണിൽ ആ വിഷയം ഹൈലൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിൽ അത് ചർച്ചയ്ക്കെടുക്കുമെന്ന് വിചാരിക്കുന്ന, അത് പ്രതീക്ഷിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവുമല്ലോ. ആ പ്രേക്ഷകരുണ്ടാവും എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുമല്ലോ. അതനുസരിച്ച് നമ്മൾ, അതല്ലാതെ വേറൊരു തരത്തിൽ മീഡിയ വണ്ണിൻ്റെ രാഷ്ട്രീയം ഇതാണ്, അതുകൊണ്ട് ഞാൻ ആ രാഷ്ട്രീയം പറയുമെന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് ആ തരത്തിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ നമ്മുടെ കെ-റെയിൽ വിഷയത്തിന്റെ തുടക്കത്തിൽ ഞാൻ മീഡിയ വണ്ണിലുണ്ട്. അപ്പോൾ ഒരു നിലപാടിൽ കെ-റെയിലാണ് വന്നത്. അപ്പോൾ കെ-റെയിലിനെ കുറിച്ച്, കെ-റെയിലുമായി ബന്ധപ്പെട്ട് കേരളത്തെ സംബന്ധിച്ച് ഒരു അതിവേഗ റെയിൽ സംവിധാനം അനിവാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഭാഗം ആ നിലപാടിലുണ്ടായിരുന്നു. പക്ഷേ അത് സർക്കാർ ജനങ്ങളെ വിശ്വാസത്തിലെടുത്താണ് ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു അതിൻ്റെ രണ്ടാമത്തെ ഭാഗവും. അപ്പോൾ ഈ കെ-റെയിലിൻ്റെ ഈ എപ്പിസോഡ് അതൊക്കെ സാധാരണ നിലയിൽ പോയി. ഇതൊക്കെ കഴിഞ്ഞ് ഈ അടുത്ത കാലത്ത് വളരെ യാദൃശ്ചികമായ വയനാട്ടിൽ വെച്ചിട്ട് ഈ വയനാട് ദുരന്തം നടന്ന സമയത്ത് ഒരു വെൽഫെയർ, അവിടെ വെൽഫെയർ പാർട്ടിയുടെ സന്നദ്ധ സേവകരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലീഡറിനെ കണ്ടപ്പം നിങ്ങൾ മീഡിയ വൺ വിടുകയാണ് എന്ന് തീരുമാനമെടുത്തതിന് ശേഷം, മീഡിയ വണ്ണിൽ നിന്ന് പോയ ശേഷമല്ലേ നിങ്ങൾ കേരളിനെ അനുകൂലിച്ച് സംസാരിച്ച മീൻസ് ആ വിശ്വാസമുള്ള ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും. പക്ഷെ അതല്ല, നമുക്ക് ആ കാര്യത്തിൽ എന്താണോ അഭിപ്രായം അത് പറയാൻ പറ്റുന്ന ഒരു വേദിയായി തന്നെയായിരുന്നു നിലപാടായാലും ഔട്ട് ഓഫ് ഫോക്കസ് ആയാലും.
അതെ, സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ളത്.
അത് ആളുകളുടെ കൺസെപ്റ്റ് അങ്ങനെയാണ്.
ഇപ്പൊ ഈ ഡിജിറ്റൽ കാലത്താണ് മാതൃഭൂമിയിലേക്ക് പോകുന്നത്. ഇപ്പൊ RJD സംസ്ഥാന പ്രസിഡന്റാണ് മാതൃഭൂമിയുടെ ഓണർ. ഈ പറയുന്ന അവിടെയുള്ള പ്രൈം ടൈം ഡിബേറ്റുകൾ ഡീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഷോസും ചർച്ചകളൊക്കെയാണ് അഭിലാഷ് അവിടെ കൈകാര്യം ചെയ്യുന്നത്.
ചെയ്തു.
ഈ പറയുന്ന പൊളിറ്റിക്സ് അവിടെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്?
അല്ല, അവിടെ ഒരു തരത്തിലും പൊളിറ്റിക്സ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അത് പക്ഷേ മാതൃഭൂമിയുടെ പരമ്പരാഗതമായി തന്നെ ഇപ്പോൾ RJDയുടെ സംസ്ഥാന അധ്യക്ഷനാണെന്ന് പറഞ്ഞാൽ മുമ്പ് രണ്ട് മുന്നണികളിലുമായി ജനതാ പാർട്ടികളുടെ വിവിധ ഫോർമാറ്റുകളിൽ നിൽക്കുമ്പോഴും ഇപ്പോൾ മാതൃഭൂമി പത്രത്തിനായാലും അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾക്കായാലും അങ്ങനെ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ ലൈൻ ഒരു കാലത്തും ഉണ്ടായിരുന്നിട്ടില്ല.
അതെ,
എങ്ങനെയാണ് ഒരു പ്രൊഫഷണൽ മാധ്യമ സ്ഥാപനം പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
മാതൃഭൂമി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിലെ ഞാനും കൂടെ പങ്കെടുത്ത വളാഞ്ചേരി മജ്ലിസിലെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് ഒരാളെ ചോദിക്കുമ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചത്.
അതെ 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 ആ ആ
ഇപ്പോൾ ഫേസ്ബുക്ക് ആയാലും ട്വിറ്ററൊക്കെ പരിശോധിച്ചാൽ അഭിലാഷ് വളരെ നിശ്ചലമാണ് അവിടെ.
അതെ അതെ.
അപ്പൊ ഈ പറയുന്ന ബഹളങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് അവിടെ ഒട്ടും സജീവമല്ലാത്തത് എന്നുള്ളത്?
അല്ല, ഒന്ന് സോഷ്യൽ മീഡിയ ഞാൻ സജീവമായി ശ്രദ്ധിക്കാറുണ്ട്, അതിൽ ഇടപെടാറില്ല എന്നുള്ളതാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം നമുക്ക് എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുക? നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ ശരിക്കും കണക്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയാണ്. അപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി കാണാറുണ്ട്. ഞാനതിൽ ഇടപെടാറില്ല എന്നുള്ളത് വേറൊന്നും കൊണ്ടല്ല. ഒന്ന്, ഇപ്പം എനിക്ക് പറയാനൊരു മീഡിയ വേറെ ഉണ്ട്, ഒന്നത്. രണ്ട്, അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ നടത്തുക എന്നുള്ളതൊരു ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മളൊരു ചർച്ച നമ്മൾ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നമ്മൾ കൺസീവ് ചെയ്തു, നമ്മൾ അവതരിപ്പിച്ചു. അതിനുശേഷം ഈ പ്രോഗ്രാം കഴിഞ്ഞ് അതേക്കുറിച്ചൊരു വലിയ കോലാഹലമോ അല്ലെങ്കിൽ ആളുകൾ പറയുന്നതിന് മറുപടി പറയാൻ നിൽക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എന്ന് വെച്ചിട്ട് ആളുകൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നല്ല കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ സഹിഷ്ണുതയോടുകൂടി തന്നെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിലൊരു എൻഗേജ്മെൻറ്റിന് പോകാൻ ഉള്ള ഒരു താല്പര്യം എനിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഇല്ല എന്നുള്ളത്. ഓക്കെ. ഈ RSreekandanNair ഇപ്പോൾ മനീഷ് നാരായണായിട്ട് നടത്തിയ നമ്മുടെ ക്യൂ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ ചാനലുകൾ തമ്മിലുള്ള വൈരാഗ്യവും ശത്രുതയൊക്കെ അതിര് വിട്ട് ശ്രീകണ്ഠൻ സാറിനെ ഒരു സമയത്ത് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി അതിൽ പരാജയപ്പെട്ടു പോയി.
ഉം. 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 ഉം.
അതിലിനി എന്ത് ചെയ്യുമെന്നറിയില്ല. ഇത്രയും പരിചയ സമ്പത്തും ഇത്രയും ആളുകൾ അറിയുന്ന ഞാൻ പോലും ശ്രമം നടത്തിയിട്ട് അതിൽ പരിഹാരം കണ്ടെത്താനായില്ല എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ആ
അപ്പോൾ അഭിലാഷ് അതിനെങ്ങനെ നോക്കി കാണുന്നത്?
ഇപ്പോൾ ഞാൻ 5 മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ടെലിവിഷൻ മീഡിയയിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും ആളുകളൊക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സുഹൃത്തുക്കളോ പഴയ സഹപ്രവർത്തകരോ ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പല ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടുമുട്ടാറുണ്ട്. അതിലൊക്കെ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരമുണ്ട്, വലിയ മത്സരമുണ്ട്. ഇപ്പോൾ റേറ്റിംഗ് മത്സരം അതിൻ്റെ ഒരു തീവ്രമായ ഘട്ടത്തിലാണ്. പക്ഷെ അതൊന്നും സൗഹൃദത്തെയോ അത്തരം കാര്യങ്ങളോ ഒന്നും ഒരു തരത്തിലും ബാധിക്കുന്നില്ല. വളരെ സൗഹാർദ്ദപരമായ ഒരു എക്കോസിസ്റ്റം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാധ്യമങ്ങൾ തമ്മിൽ മത്സരമുണ്ട്. മുമ്പ് മാധ്യമങ്ങൾ ഇങ്ങനെ പരസ്പരം പേര് പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. അതൊരു കഴിഞ്ഞ ഒരു 2 വർഷത്തിനിടയ്ക്കൊക്കെ വന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഞാനതിനെ പോസിറ്റീവായി കാണുന്നില്ല. പക്ഷെ മാധ്യമപ്രവർത്തകർ തമ്മിൽ വലിയ സൗഹൃദമാണ് ഇപ്പോഴും മുമ്പുള്ളതുപോലെ. അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല.
ഓക്കെ, ഈ വാർത്തകളെ ഇവൻ്റായി കാണുന്നു എന്നുള്ളതാണ് ഒരു പുതിയ തരം വിമർശനം.
അതെ.
ഇപ്പോൾ ബാബു രാമചന്ദ്രൻ നമ്മൾ ക്യൂറിന് നൽകിയ അഭിമുഖത്തിലും പറയുന്നത് ന്യൂസ് പ്രസന്റേഷൻ വിട്ട് ന്യൂസ് കാർണിവലിലേക്ക് കാര്യങ്ങൾ എത്തി, അതിന് കാഴ്ചക്കാരുണ്ട് എന്നുള്ളത് ഒരു മറുപുറം കൂടെ ബാബു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കലോത്സവമായാലും എലക്ഷൻ ആയാലും അതല്ലെങ്കിൽ ഒരു അപകടം, ആ അപകടം തരണം ചെയ്യുന്ന വലിയൊരു സമയം വരെ ഇതൊരു കാർണിവൽ സ്വഭാവത്തിലാണ് ഇതിനെ സ്ട്രീം ചെയ്യപ്പെടുന്നത്. ഇതിന് കാഴ്ചക്കാരുണ്ട് എന്നുള്ളൊരു വാദം നിലനിൽക്കെ തന്നെ ഇത് തുടരുന്നതിലും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അഭിലാഷ്
അല്ല, അതാണ് ലൈവ് TVയുടെ ഒരു കണ്ടന്റ് ഫോർമാറ്റ്. ആളുകൾ ലൈവ് TV കാണുന്നത്, ടെലിവിഷൻ ലൈവ് കാണുന്നത് what is happening now, ഇപ്പം എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാനാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ക്യൂരിയോസിറ്റി അടുത്തത് എന്ത് സംഭവിക്കും എന്ന് അറിയാനാണ്. ഇപ്പോൾ നേരത്തെ തുടക്കത്തിൽ ചോദിച്ചില്ലേ കഴിഞ്ഞ 15 കൊല്ലം കൊണ്ടുണ്ടായിട്ടുള്ള മാറ്റം. ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ധാരാളം ഡിജിറ്റൽ മീഡിയ ഹൗസുകളുണ്ട്, ക്യൂ അടക്കം ഒരുപാട് ഡിജിറ്റൽ മീഡിയ ഹൗസുകളുണ്ട്. അപ്പോൾ ഓൺ ഡിമാൻഡ് കണ്ടൻറ്റ്, അങ്ങനെ ആളുകൾക്ക് അപ്പപ്പോൾ ആക്സസ് ചെയ്യാവുന്ന കണ്ടൻറ്റ് കൊടുക്കാൻ ഒരുപാട് കണ്ടൻറ്റ് പ്രൊവൈഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഓൺ ഡിമാൻഡ് കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് അത് വിതരണം ചെയ്യുന്ന ഏജൻസിയായി നിന്നാൽ അതിലേക്ക് വ്യൂവർഷിപ്പ് വരില്ല. ആളുകൾ ടെലിവിഷൻ വെക്കുന്നത് ഇതെന്തപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നറിയാനാണ്, അപ്പം നടക്കുന്ന കാര്യങ്ങൾ അറിയാനാണ്.
അപ്പം നടക്കണമെന്ന് അറിയാനാണ്?
അപ്പോൾ ഈ പറഞ്ഞ ഇവൻറ്റ് സ്വഭാവത്തിലേക്ക് വരുന്നത് അത് ഇതിൻ്റെ ഒരു സ്വാഭാവിക പരിണാമമാണ്. അത് നമുക്കതിനെ മാറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം വേറെ തരത്തിൽ മാധ്യമങ്ങൾ പഴയതുപോലെയല്ലല്ലോ. പണ്ട് ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ന്യൂസ് ടെലിവിഷൻ ചാനലായിട്ട് ഇന്ത്യ വിഷൻ തുടങ്ങുന്ന സമയത്തുള്ള ഒരു പാറ്റേണേ അല്ല. ഈവൻ ആ സമയത്ത് തന്നെ ഇന്ത്യ വിഷൻ ആ ഒരു ഇവൻറ്റ് മോഡലിൽ തന്നെയായിരുന്നു വന്നതെന്നുള്ളത് വേറെ വിഷയം. പക്ഷേ നമുക്കതല്ലാതെ ഇപ്പോൾ വേറൊരു തരം ഫോർമാറ്റ് ഇവോൾവ് ചെയ്ത് വരിക എന്നുള്ളത് ഇപ്പോഴത്തെ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്തരമുള്ള കണ്ടന്റിന് വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇവിടെ ഇല്ലേ ഓൾറെഡി. അനുകരണീയമോ അല്ലാത്തതോ എന്നുള്ളതല്ല, അതിനാണ് ആളുകൾ ടെലിവിഷൻ കാണുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം. അതേസമയം ക്വാളിറ്റി ജേർണലിസം അതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് മാത്രമായിട്ട് ഇപ്പോൾ ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതല്ലാത്ത സ്ലോട്ടുകളും TV-യിലുണ്ട്. പക്ഷേ ടെലിവിഷൻ മുഖ്യമായിട്ടും ഈ ഐബോൾസ് ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു ടെലിവിഷൻ ജേർണലിസ്റ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അയാളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കൂ, ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഷിരൂർ അപകടം ഇത്ര വലിയ വാർത്തയായി മാറിയത്? ഇപ്പം നോക്കൂ, ഷിരൂർ അപകടം ഇപ്പോൾ 2024 അവസാനിച്ചു. 2024 ഇന്ത്യയെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളിൽ ഒന്നായിരുന്നു. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് 2024-ലാണ്. അത് വർഷാവസാനം കേരളത്തിൽ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. അപ്പോൾ പൊളിറ്റിക്കലി വളരെ വലിയ ഒരു വർഷമാണ്.
ചർച്ച ചെയ്യപ്പെട്ട സമയം.
പക്ഷേ നോക്കൂ, ആ വർഷം ഏറ്റവും അധികം കാഴ്ചക്കാരുണ്ടായിരുന്നത് തെരഞ്ഞെടുപ്പിനല്ല. സാധാരണ നിലയിൽ നമ്മളൊരു 10 കൊല്ലം മുമ്പത്തെ കാഴ്ചപ്പാടനുസരിച്ച് ടെലിവിഷൻ ചാനലുകളുടെ ഏറ്റവും കൂടിയ വ്യൂവർഷിപ്പ് വരുന്നത് എപ്പോഴാണ്?
അതെ അതെ അതെ, തെരഞ്ഞെടുപ്പ് കാലം.
ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ്, തെരഞ്ഞെടുപ്പ് കാലത്താണ്. 2024 തെരഞ്ഞെടുപ്പല്ല 2024 ഏറ്റവും കൂടുതൽ ആളുകൾ ടെലിവിഷനിൽ കണ്ട ഇവൻറ്റ്. അത് ഷിരൂരിൽ നടന്ന ലോറി മണ്ണിനടിയിൽ പോയി നടത്തിയ രക്ഷാദൗത്യമാണ്. അതിനേക്കാൾ വലിയ ദുരന്തം വയനാട്ടിൽ നടന്നെങ്കിലും വയനാട് ദുരന്തം വലിയ തോതിൽ ആളുകൾ ടിവിയിൽ കണ്ടിട്ടുണ്ട്.
പക്ഷെ അതിനേക്കാൾ വൈകാരികമായി
പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഈ വൈകാരികമായ പ്രാധാന്യം അതിന് പല ഘടകങ്ങളുണ്ട്. അതിലൊരു സർവൈവൽ, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കാലത്ത് ഏറ്റവും അധികം ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തിട്ടുള്ള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണല്ലോ എന്ന് പറഞ്ഞാൽ ഒരു സർവൈവൽ സ്റ്റോറി.
അതെ മഞ്ഞുമ്മൽ
അതിൽ ഓരോ ദിവസവും ആളുകൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇങ്ങനെ പല ഘടകങ്ങൾ, ഇമോഷൻസ് കൂടി ഉൾക്കൊണ്ട് നടന്നൊരു കാര്യമാണ്.
പക്ഷേ ഈ ഇമോഷൻസിനെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള വിമർശനം കൂടി നിലനിൽക്കുന്നുണ്ടല്ലോ ഒരു സൈഡിൽ.
അതിനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് ആളുകൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഷിരൂർ രക്ഷാദൗത്യം നടക്കുന്ന ഒരു ദിവസം ഞാൻ അവധിയാണ്, ഞായറാഴ്ച. ഞായറാഴ്ച നമുക്കൊരു ദിവസം അവധി കിട്ടുന്ന ദിവസമാണല്ലോ. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ സിനിമകൾ ഞാൻ കൂടുതൽ കാണുന്നത് OTT-യിലാണ്. ഞാൻ അന്ന് വന്ന ഒരു സിനിമ വെച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ അമ്മ പറയാണ്, നീ മാറ്റും മോനെ, ആ കുട്ടിയെ കിട്ടിയോ നോക്കട്ടെ.
കിട്ടുന്ന അറിയണമെന്നുള്ളത്
ഇത് ആളുകളുടെ ഒരു ക്യൂരിയോസിറ്റി അല്ലേ? ഈ ക്യൂരിയോസിറ്റി നിറവേറ്റപ്പെടുന്നുണ്ട് മാധ്യമങ്ങൾ വഴി. അത് നമ്മളൊരു വലിയ മഹാപരാധമായി കാണണമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
അതും കൂടെ നമ്മുടെ പണിയാണ്.
സോഷ്യൽ മീഡിയ വലിയ തോതിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി മാറി. അതിനനുസരിച്ചൊക്കെ ടെലിവിഷൻ്റെ കണ്ടൻറ്റും ട്രീറ്റ്മെൻറ്റും മാറിക്കൊണ്ടേയിരിക്കും. അത് ഇപ്പോൾ ഒരു ചാനൽ വന്നതുകൊണ്ട് അതിനെ മറ്റ് ചാനലുകൾ എന്താ പറയുക, അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ള നിലയിൽ കാണേണ്ട കാര്യമൊന്നുമില്ല. ഇനിയും മാറും, ഇനിയുള്ള അങ്ങോട്ടുള്ള വർഷങ്ങൾ യെസ് മാറിക്കൊണ്ടേയിരിക്കും.
പുതിയ സ്റ്റൈല് വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?